ഹായ്, ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? ഞാൻ വന്നിരിക്കുന്നത് നമ്മളെ കുട്ടികളിൽ പലരിലും ഉള്ളതാണ് അല്ലേ, എന്ത് ചെയ്തിട്ടും മുഖക്കുരു മാറാത്തത് അല്ലേ. നമ്മൾ പല എന്താ പറയണ്ട പല പാക്കുകൾ ഇട്ടിട്ടും മുഖക്കുരു മാറുന്നുണ്ടെങ്കിലും പിന്നെ വീണ്ടും വീണ്ടും മുഖക്കുരു ആ വന്നിടത്ത് തന്നെ വന്നോണ്ടിരിക്കും അല്ലേ. അങ്ങനെ ഒരു പ്രശ്നം നേരിടുന്ന കുട്ടികൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് എന്താ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തെച്ചിപ്പൂ ഉണ്ടല്ലോ, ആ റെഡ് കളറിൽ വരുന്ന തെച്ചിപ്പൂ നമ്മൾ നമുക്കറിയാലോ തെച്ചിപ്പൂവിനെ പറ്റിയിട്ടുള്ള ഗുണങ്ങൾ. അത് ഹെയർ ഗ്രോത്തിനായാലും നമ്മൾ എണ്ണ കാച്ചുമ്പോൾ ഒക്കെ അത് ഉപയോഗിക്കും അല്ലേ, ഹെയർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളെ മുഖക്കുരു മാറാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഗതി കേട്ടോ. ഇതെനിക്കൊരു വൈദ്യർ പറഞ്ഞു തന്നതാണ്. എന്റെ മോക്ക് ഇങ്ങനെ ഒരു പ്രശ്നം, മുഖക്കുരുവിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ കാണിക്കാൻ പോയ സമയത്ത് ആ ഏട്ടൻ പറഞ്ഞു തന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അവർ മരുന്ന് തരുകയും ചെയ്തതിന് കൂടെ തെച്ചിപ്പൂ ഉണ്ടെങ്കിൽ ഇങ്ങനെയും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞു തന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു, നല്ല വ്യത്യാസം ഉണ്ടായാലുണ്ട് കേട്ടോ. എല്ലാവരും അങ്ങനെ കുറേ ഇങ്ങനെ എന്താ പറയണ്ടേ, വന്ന കുരു വന്നിടത്ത് തന്നെ വന്നുകൊണ്ടേ ഇരിക്കുന്ന കുട്ടികൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നത് നമ്മളെ തെച്ചിപ്പൂ ഉണ്ടല്ലോ, തെച്ചിപ്പൂ നന്നായിട്ടൊന്ന് കഴുകണം. നമ്മൾ അതിന്റെ അകത്ത് എന്തെങ്കിലും പ്രാണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. കുറ എന്താ പറയണ്ടേ, ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ വേണ്ടു കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇപ്പോൾ ആ രണ്ട് മൂന്ന് സ്പൂണിൽ നമ്മൾ ഒരു സ്പൂൺ അലോവേരയും കൂടി മിക്സ് ആക്കിയിട്ടാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഫ്രിഡ്ജിലാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം നമുക്കൊരു രണ്ട് ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ളത് ആക്കി, ഇങ്ങനെ അങ്ങനെ കൂടുതൽ ദിവസം ആക്കി വെക്കണ്ട, ഒരാഴ്ചത്തേക്കുള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് സൂക്ഷിക്കാവുന്ന വിധത്തിൽ ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഈ വെള്ളം, തിളപ്പിച്ച വെള്ളം ഉണ്ടല്ലോ, തണിഞ്ഞു കഴിഞ്ഞാലാണ് ഒന്ന് തണുക്കൂല. തണുത്തതിന് ശേഷമാണ് നമ്മൾ അലോവേരയായിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മളെ മുഖത്ത് രാത്രി കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ അലോവേരയുമായിട്ട് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടുള്ളവർ എന്താ വെച്ചാൽ ഈ വെള്ളം ഉണ്ടല്ലോ, നമ്മൾ തിളപ്പിച്ച വെള്ളം, അതുകൊണ്ട് നമ്മൾ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ മുഖം ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. ഇങ്ങനെ അലോവേരയുമായിട്ട് മിക്സ് ആക്കാൻ ബുദ്ധിമുട്ടുള്ള ചിലപ്പോൾ അലോവേര ഒന്നും ഓരോ കുട്ടികൾക്ക് പറ്റൂല അല്ലേ. അപ്പോൾ പറ്റാത്ത കുട്ടികൾ ഇങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതും ആ ഏട്ടൻ പറഞ്ഞു തന്നെയാണ് കേട്ടോ. അലോവേരയായിട്ട് ചെയ്യാൻ പറ്റാത്ത കുട്ടികൾ ഇങ്ങനെ ഈ വെള്ളം മാത്രം യൂസ് ചെയ്തിട്ട് ഒന്ന് മുഖം കഴുകിയിട്ട് തുടക്കമൊന്നും ചെയ്യണ്ട, അങ്ങനെ അങ്ങ് ഡ്രൈ ആയിക്കോട്ടെ. രാവിലെ എണീറ്റിട്ട് കഴുകി കളഞ്ഞാൽ മതി. അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്ക്, മുഖക്കുരുവിൻ്റെ പ്രശ്നം നേരിടുന്ന ആൾക്കാർ നല്ല വ്യത്യാസം ഉണ്ടാവും കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക് അങ്ങനെയുള്ള പ്രശ്നം നേരിടുന്നവരെ. Okay, bye.